സേലം ജില്ലയിലെ സെന്നൂര് എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ച മഹാനാണ് അബ്ദുറഹ്മാൻ ബാബ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ടവരുടെ പ്രാഥമികമായ വിദ്യാഭ്യാസങ്ങളൊക്കെ അവിടുത്തെ സ്വപിതാവിൽ നിന്നും കരസ്ഥമാക്കിയതിനു ശേഷം ഉന്നത പഠനം പരിസര പ്രദേശങ്ങളിലുള്ള വലിയ വലിയ ഉസ്താദുമാരിൽ നിന്നൊക്കെ കരസ്ഥമാക്കി. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ഹോബി, ഏതൊക്കെ ഒരു കിതാബാണോ ഓതി പഠിക്കുന്നത് ആ കിതാബുകളൊക്കെ മൂപ്പര് ക്യാഷ് കൊടുത്തിട്ട് എന്താകും, പുതിയ കിതാബ് വാങ്ങും. അല്ല, ഒരു കിതാബ് ഓതുന്നുണ്ടെങ്കിൽ പുതിയ കിതാബ് വാങ്ങി അത് അവനവന്റെ കിതാബ്, എന്റെ സ്വന്തം കിതാബ് എന്ന് പറഞ്ഞ് ആ പറയാൻ വേണ്ടിയിട്ടല്ല, സ്വന്തമായിട്ട് കിതാബ് വാങ്ങി ആ കിതാബ് നോക്കിയിട്ടായിരുന്നു ബഹുമാനപ്പെട്ട ഹാജി അബ്ദുറഹ്മാൻ ബാബ മഖ്ദൂം പഠനം നടത്തിയിരുന്നത്. അങ്ങനെ ഉപരിപഠനങ്ങളൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവര് ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടിയിട്ട് മക്കയിലേക്ക് പോകാൻ ഹജ്ജ് നിർവഹണം കഴിഞ്ഞു. അതിനുശേഷം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചെന്ന് മദീനത്ത് സിയാറത്ത് ചെയ്തു. ഈ ഹജ്ജിന്റെ കാലഘട്ടത്തിൽ ദിവസങ്ങളോളം അവിടെ കഴിഞ്ഞതിന്റെ ഫലമായിക്കൊണ്ട് ലോകത്തിന്റെ വിവിധ ദേശങ്ങളിലുള്ള വിവിധ ഭാഗങ്ങളിലുള്ള ഒരുപാട് വലിയ വലിയ സൂഫിയാക്കന്മാരായ ഗുരുവര്യന്മാരെ കണ്ടെത്താൻ ആരെ കൊണ്ട് സാധിച്ചു? ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ തങ്ങളെ കൊണ്ട് സാധിച്ചു. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ റളിയല്ലാഹു തആല അൻഹു ഒരുപാട് ഉസ്താദുമാരെ കണ്ടെത്തി. ആ ഉസ്താദുമാരെ ശിഷ്യത്വം ഒരുപാട് ശൈഖന്മാരെ, മശായിഖന്മാർ, ഓരോ വ്യത്യസ്തങ്ങളായ ത്വരീഖത്തിലുള്ള മശായിഖന്മാരെ കണ്ടെത്തുകയും അവരിൽ നിന്നും ത്വരീഖത്ത് സ്വീകരിക്കുകയും അവരെ സിൽസിലയിൽ ഒരു അംഗമാവുകയും ആര് ചെയ്തു? ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ മാറി. ഇവിടെ വലിയ ആലിമായി നടന്നിരുന്ന ബഹുമാനപ്പെട്ടവര് അവിടെ ചെന്നപ്പം ഇൽമിനോട് കൂടെ തന്നെ തസവുഫിന്റെ മേഖലയിലേക്ക് തിരിയുകയാണ് ഉണ്ടായത്. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഹജ്ജ് കഴിഞ്ഞു, മദീന സിയാറകളൊക്കെ പൂർത്തീകരിച്ചു, ഒരു സൂഫി സരണിയിലേക്ക് പ്രവേശിക്കുകയും ഒരു മസ്താനായിക്കൊണ്ടിട്ടാണ് തിരിച്ച് അദ്ദേഹം എവിടത്തേക്ക് വരുന്നത്? ഈ മഹാരാഷ്ട്രയിലെ മുംബൈയിലേക്ക് കടന്നു വരുന്നത്. മുംബൈ എന്ന് പറയുന്ന നഗരം പഴയ കാലം തൊട്ടേ വലിയ സിറ്റിയാണ്. അറബികളുടെ കാലഘട്ട കാലഘട്ടത്താകട്ടെ, അതിനുശേഷം ഡച്ചുകാരാകട്ടെ, പോർച്ചുഗീസുകാരാകട്ടെ, ഫ്രഞ്ചുകാരാകട്ടെ, ബ്രിട്ടീഷുകാരാകട്ടെ, ഏതൊക്കെ അധിനിവേശക്കാർ ഇവിടത്തേക്ക് വന്നിട്ടുണ്ടോ അവരൊക്കെ പ്രധാനമായിട്ടും തമ്പടിച്ച കേന്ദ്രം അത് മുംബൈയാണ്. ഈ മുംബൈയിലേക്ക് ബഹുമാനപ്പെട്ടവര് ആത്മീയ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ഒരു മസ്താനായിക്കൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ടവര് മുംബൈയിലേക്ക് എത്തുന്നത്. തൊട്ടപ്പുറത്ത് ഡോംഗ്രി പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ആ പോലീസ് സ്റ്റേഷന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു തൊട്ടപ്പുറത്തായിട്ടായിരുന്നു ബഹുമാനപ്പെട്ടവര് സദാസമയം ഇരിക്കാറുള്ള ഒരു മരം. ആ മരത്തിന്റെ ചുവട്ടിലൊരു ചെയർ പോലത്തെ ഒരു കല്ല്, ഈ കല്ലുമ്മേലെ എപ്പോഴും മുപ്പിലിരിക്കുക. അങ്ങനെ ബഹുമാനപ്പെട്ടവരുടെ കൈവശം ഒരു വടി ഉണ്ടായിരുന്നു. ആ വടി ഇങ്ങനെ അദ്ദേഹം വടി പിടിച്ചിട്ട് ഇതിന്റെ ഗല്ലികളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോ ഇവിടുത്തെ ജനക്കൂട്ടങ്ങൾ ആ വടി കൊണ്ടുള്ള അടി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരി നിൽക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. എന്താ കാരണം?
അവരുടെ പ്രശ്നങ്ങൾ, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, മക്കളില്ലാത്ത, നമ്മളെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുള്ളാത്തവരെ ഹൈർ പ്രദാനം ചെയ്യട്ടെ. അപ്പൊ മക്കളില്ലാത്തവരുണ്ട്, കടമുള്ളവരുണ്ട്, മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്രയാസങ്ങൾ വിഷമങ്ങളുണ്ടോ അവർക്കൊക്കെ ഈ വടി കൊണ്ടുള്ള ഒരു അടി കിട്ടിയാൽ മതി, അവരുടെ പ്രയാസങ്ങളൊക്കെ എന്താവും, ദൂരീകരിക്കപ്പെടും. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ ആൾക്കാരിങ്ങനെ വരി നിൽക്കുമായിരുന്നു എന്നാണ് ചരിത്രം. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ റളിയല്ലാഹു തആല അൻഹു ജനങ്ങൾക്കിടയിൽ ഈ കാരണത്താൽ വലിയ സ്വാധീനം വളർന്നപ്പോ, ജനങ്ങൾക്കിടയിൽ ആൾക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനമുണ്ടായപ്പോ സ്വാഭാവികമായിട്ടും കുറച്ച് അസൂയക്കാർ ഇവിടെ ഉടലെടുക്കാൻ തുടങ്ങി. കുശുമ്പുള്ള ആൾക്കാർ അവര് പറഞ്ഞു, എങ്ങനെയെങ്കിലും അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ എന്താകണം, ഒതുക്കണം. ജനങ്ങൾക്കിടെ വലിയ സ്വാധീനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പറ്റൂല, നമുക്ക് എന്താകണം, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒരു മൂലയിൽ ഇരുത്തണം എന്ന് അവർ ആഗ്രഹിച്ച് നടക്കാണ്. അങ്ങനെ അസൂയക്കാരോടപ്പെട്ട ഒരാളുടെ കുഞ്ഞ്, ഒരു കുട്ടി ഒരു ദിവസം ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ ഇരിക്കുന്ന ആ കല്ലിന്റെ ചെയറിന്റെ അടുത്തുകൂടി പോയപ്പോ ആ കല്ലിൽ തട്ടിയ കുട്ടി വീണു. കുട്ടിയുടെ കാലിൽ മുറിവുണ്ടായി രക്തമൊഴുകാൻ തുടങ്ങി. അവസരം നോക്കി നിന്നിരുന്ന അദ്ദേഹത്തിന്റെ വാപ്പ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പരാതി കൊടുത്തിട്ട് പറഞ്ഞു, ഇത് അബ്ദുറഹ്മാൻ ബാവ എന്ന് പറയുന്ന ഒരാളിരുന്ന അദ്ദേഹം അവിടെ കൊണ്ടുപോയിട്ട കല്ലാണ്, ആ കല്ല് തട്ടിയത് കൊണ്ടാണ് എന്റെ കുട്ടിക്ക് മുറിവുണ്ടായത്, അതിന് കാരണക്കാരായ അബ്ദുറഹ്മാൻ ബാവയെ പിടിച്ച് നിങ്ങൾ ജയിലിലടക്കണമെന്ന് പറഞ്ഞ് ഡോങ്ക്രി പോലീസ് സ്റ്റേഷനിൽ അവരൊരു പെറ്റീഷൻ കൊടുക്കാണ്, കേസ് കൊടുക്കാണ്. സ്വാഭാവികമായിട്ടും പോലീസുകാർക്ക് ഒരു കേസ് കിട്ടിയാൽ അവരെന്താണ്, പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ഒരാളെ ചോദ്യം ചെയ്യാനെങ്കിലും പേരിൽ എന്താകും, കസ്റ്റഡിയിൽ വെക്കും അല്ലെ. കസ്റ്റഡിയിൽ അബ്ദുറഹ്മാൻ ബാബ തങ്ങളെ പിടിക്കുകയാണ്. അങ്ങനെ അവർ ലോക്കപ്പിലാക്കി, ഒരു ദിവസം ലോക്കപ്പിലാക്കി. പിറ്റേ ദിവസം നേരം പുലർന്നപ്പോ ഇതേ പരാതിക്കാരൻ ഇതേ പോലീസ് സ്റ്റേഷനിൽ എന്ന് പറയാൻ, നിങ്ങൾ എന്ത് എവിടുത്തെ പോലീസുകാരാണ്, എന്താണ് എന്റെ മകൻക്കൊരു പറ്റിക്ക് പറ്റി, അതിന് കാരണക്കാരെ അബ്ദുറഹ്മാൻ ബാബക്കെതിരെ കേസ് എന്നിട്ട് അദ്ദേഹം ഇന്നും എന്നും എവിടെയാണ് ഇരിക്കാറുള്ളത്, അവിടെ അദ്ദേഹം ഇപ്പോഴും ഇരിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഈ പരാതിക്കാരൻ പോലീസുകാരൻ പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു, അതിന് ചാൻസ് ഇല്ലല്ലോ, കാരണം അദ്ദേഹത്തെ ഞങ്ങൾ ഇന്നലെ എന്തായിട്ടുണ്ട്, ഇവിടെ ലോക്കപ്പിലാക്കി, കസ്റ്റഡിയിലാക്കി, ലോക്കപ്പിലാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ലോക്കപ്പിലേക്ക് പോയി നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, അവിടെ ആരെ കാണാനില്ല, അബ്ദുറഹ്മാൻ ബാബ തങ്ങളെ കാണാനില്ല. ഉടനെ തന്നെ പോലീസുകാർ വീണ്ടും ചെന്നിട്ട് അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ എവിടത്തേക്ക് പോയി അടച്ചു, രണ്ടാമതും ലോക്കപ്പിലാക്കി. രണ്ടാം ദിവസവും തോന്നു ലോക്കപ്പിൽ പോയി നോക്കുമ്പോ അബ്ദുറഹ്മാൻ ബാബ തങ്ങളെ ജയിലിനകത്ത് ലോക്കപ്പിനകത്ത് കാണുന്നില്ല, അവിടുത്തെ അഴികളൊന്നും അടർത്തു മാറ്റിയിട്ടില്ല. അപ്പൊ ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ രണ്ടാമത്തെ ദിവസവും ഇതോടൊപ്പം തന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ പോലീസുകാർക്ക് മനസ്സിലായി ഇത് ചില്ലറ ആളല്ല. ആ പരാതി കൊടുത്ത ആൾക്ക് മനസ്സിലായി നമ്മൾ കളിച്ച കളി തീക്കളിയാണെന്ന്. നമ്മളും കേട്ടില്ല ഒരു ജയിലിൽ ചാടിയ കഥ അല്ലേ? ആരെ കഥ? ആ വെളിയങ്കോട് ഉമർഖാദി കാക്കത്തറ ബഹുമാനപ്പെട്ട ഉമർഖാദി തങ്ങളി നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ പേരിൽ തുക്കിടി നീപ്പു സാഹിബിന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയതിന്റെ പേരിൽ ബഹുമാനപ്പെട്ടവരെ പിടിച്ച് ജയിലിലടച്ചു അല്ലെ? പിറ്റേ ദിവസം നേരം പുലർന്നപ്പോ മൂപ്പർ എവിടെയുണ്ട്? അദ്ദേഹത്തിന്റെ കാക്കത്തറ തറവാട്ടിലെ പള്ളിക്കകത്ത് തന്നെ ആര് നിസ്കരിക്കുന്നതായിട്ട് കാണുന്നത്?
ഉമർ ഖാസി തങ്ങൾ യാക്രമൽ ഖുർമാന അഴ്ത്താപിക്കുന്ന ബെയ്ത്തുവാരി മദീനത്ത് ഹുജറത്ത് ഷെരീഫയുടെ വാതിൽ തുറന്ന ആഷിഖ് റസൂലാണ് ബഹുമാനപ്പെട്ട ഉമർ ഖാസി റളിയല്ലാഹു തആല അൻഹു. അള്ളാഹു അവിടുത്തെ ദർജ വളർത്തുമാറാകട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമുക്ക് പുന്നാര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇതേമാതിരി അബ്ദുറഹ്മാൻ ബാബ തങ്ങൾ രണ്ടാമത്തെ ദിവസവും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പോലീസുകാർ മനസ്സിലാക്കി ഇത് വലിയ പുള്ളിയാണ്, നമ്മൾ പിടിച്ചാൽ കിട്ടുന്ന പുള്ളി എന്നല്ല, പിടികിട്ടാ പുള്ളിയല്ല, വലിയ പുള്ളിയാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ആ അബ്ദുറഹ്മാൻ ബാബ തങ്ങളെ ലോക്കപ്പിലടച്ച സെല്ല്, ആ ലോക്കപ്പ് റൂം ഇന്നും ഇവിടുത്തെ ഡോംഗ്രി പോലീസ് സ്റ്റേഷനിൽ വളരെ ആദരവോടുകൂടി സൂക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ തുറൂസിന്റെ സമയത്ത് ഏറ്റവും ആദ്യത്തെ കൊടിവരവ് വരിക, നമ്മുടെ നാട്ടിൽ പലയിടത്തും പല ആചാരങ്ങളാണ്. ഇവിടുത്തെ കൊടിവരവ് ആദ്യ വരവ് തന്നെ വരുന്ന ഒന്നാണ് ഇവിടുത്തെ ഡോംഗ്രി പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടുത്തെ പോലീസുകാർ ഇന്നും ഏതെങ്കിലും പിടികിട്ടാ പുള്ളികൾ ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഇവിടെ ഹദറത്തിൽ വന്ന് ദുആ ചെയ്ത് അതിന്റെ ഫലമായിക്കൊണ്ട് എത്രയോ കേസ് തെളിയിച്ചത് ഇവിടുത്തെ ചരിത്ര പുസ്തകം മലയാളത്തിൽ അവൈലബിൾ ആണ്. അള്ളാഹു താല ഇവിടുത്തെ ദർജ വളർത്തുമാറാകട്ടെ. ഹിജ്റ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് ജമാദുൽ അവൽ ഒന്നിനാണ് ബഹുമാനപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞു പോയത്. ഇവിടുത്തെ ഉറൂസൊക്കെ നടക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ സംഗമിക്കുന്ന, ജാതി മതഭേദമന്യേ വരുന്ന ആളുകൾ വരുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാബ തങ്ങളുടെ ദർഗ. അള്ളാഹു താല അവിടുത്തെ ദർജ വളർത്തുമാറാകട്ടെ. അവിടുത്തെ ബറക്കത്തോട് നമ്മുടെ യാത്ര അള്ളാഹു വളരെ റാഹത്തോടെ സന്തോഷത്തോടെ പൂർത്തീകരിക്കാൻ തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.